ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ആദിപരാശക്തിയായ അമ്മയുടെ നാമങ്ങള് നമ്മൾ ദിവസവും മുടങ്ങാതെ ജപിക്കാറുണ്ട് അല്ലേ? അത് ലളിതാ സഹസ്രനാമം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേവീ മഹാത്മ്യമായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഭക്തിയോടെ ജപിക്കാറുണ്ട്. ഇതൊന്നുമല്ലാതെ വളരെ ലളിതമായി നമ്മൾ എപ്പോഴും ജപിക്കുന്ന, അല്ലെ, നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചുമ്മാ വെറുതെ ഇങ്ങനെ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ചില കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്ന ലളിതമായ ഒരു അമ്മയുടെ നാമമാണ് അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശരിയല്ലേ പറഞ്ഞത്? നമ്മൾ പലപ്പോഴും എല്ലാ ദിവസവും നമ്മൾ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോഴും ഒക്കെ നമ്മൾ ജപിക്കുന്ന ഒരു മന്ത്രമാണ് അമ്മയെക്കുറിച്ചുള്ള ഈ വരികള് അല്ലേ? പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒരു പൂർണ്ണത മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്തുമാത്രം അർത്ഥ തലങ്ങളുള്ളതാണ് അല്ലെ? ആ ഒരു നാമം ജപിക്കുമ്പോൾ അമ്മ നമ്മളെ ഏതൊക്കെ രൂപത്തിൽ അല്ലെ ഏതൊക്കെ ഭാവത്തിലാണ് നമ്മെ സംരക്ഷിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നമ്മള് വളരെ ലളിതമായി ജപിക്കുന്ന ഈ ഒരു അമ്മയുടെ നാമത്തിന് വളരെ വളരെ വലിയ കേമമായ മഹത്തരമായ ഒരു നാമമാണിത് അല്ലെ? മഹത്തരമായ ഫലങ്ങളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത് അല്ലെ? ആദിപരാശക്തി അമ്മ നമ്മുടെ എല്ലാം ഈ ലോകത്തിന്റെ തന്നെ ജഗത്തിന്റെ തന്നെ മാതാവാണ്. ആ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മന്ത്രമാണ് അല്ലെ നാമമാണ് ഈ പറയുന്നത് അല്ലെ ഈ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം ജപിക്കുന്നത് എന്താണ്? അമ്മേ നാരായണ, അല്ലയോ അമ്മേ, ഈ ലോകത്തിന്റെ അല്ലെങ്കിൽ ഈ ജഗത്തിന്റെ അമ്മയായ സകല ചരാചരങ്ങളുടെയും അമ്മയായ അല്ലയോ അമ്മേ, അമ്മയെ നയി അമ്മയെ ഞാൻ നമിക്കുന്നു. അപ്പൊ അമ്മ ആ അമ്മയുടെ ആ നാമത്തിൽ നാരായണ എന്ന് കൂടി ജപിക്കുന്നുണ്ട്. ആരാണ് നാരായണൻ? ആ ലക്ഷ്മി ദേവിയുടെ പതിയായ മഹാവിഷ്ണുവിനെ കൂടി ആ ആ ആ ഒരു നാമത്തിലൂടെ നമ്മൾ സ്മരിക്കണം. ഒരേ സമയത്ത് അമ്മയെയും ഭഗവാനെയും നമ്മൾ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലയോ അമ്മേ നാരായണ, എന്നെ രക്ഷിക്കണമേ. അപ്പൊ ഒരു അമ്മ എങ്ങനെയാണ്? അപ്പൊ നമ്മുടെ അമ്മ എന്താണ് നമ്മളെ നമ്മളോട് കാട്ടി കാട്ടുന്നത് കാട്ടിത്തരുന്ന സ്നേഹം അല്ലെ? കറകളഞ്ഞ സ്നേഹമാണ്. നമ്മെ സംരക്ഷിക്കുന്നതും നമുക്ക് ഭക്ഷണം തരുന്നതും നമ്മളെ പാട്ടുപാടി ഉറക്കുന്നതും നമ്മുടെ കാലിൽ ഒരു മുള്ളു കൊള്ളാതെ ഒരു ഉറുമ്പ് കടിക്കാതെ എത്രയോ വളരെ ശ്രദ്ധയോടെയാണ് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കാത്തു രക്ഷിക്കുന്ന അല്ലെ നോക്കുന്നത്. ആ നമ്മുടെ അമ്മ ആ നോക്കുന്നത് പോലെ തന്നെ അല്ലെ അതിനേക്കാളും ഒക്കെ ഒരുപാട് തലങ്ങൾക്കപ്പുറം നമ്മെ സംരക്ഷിക്കുന്ന ആ ആ ആദിപരാശക്തി അമ്മയെ നമ്മൾ വിളിക്കുകയാണ്, അമ്മേ നാരായണ എന്ന്, ആ അമ്മയെ രക്ഷിക്കണമേ എന്ന്. അപ്പൊ ആ അമ്മയെ നാരായണ എന്ന് വിളിക്കുമ്പോൾ ഒരമ്മ, ഒരു പെറ്റമ്മ ഒരു കുഞ്ഞിനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നോ അതിൻ്റെ പതിന്മടങ്ങ് അപ്പുറമായിട്ട് ഈ ഒരു നാമജപത്തിലൂടെ ഈ ആദിപരാശക്തിയായ അമ്മ നമ്മെ കാത്തുരക്ഷിക്കുന്നു. അടുത്ത വരി എന്താണ്? ദേവി നാരായണ. എന്താരാണ് ദേവി? സകല ദേവന്മാരുടെയും അമ്മയായ ദേവി, ഈ ലോകത്തെ തന്നെ സംരക്ഷിക്കുന്ന, ഈ ലോകത്തെ തന്നെ സംരക്ഷിച്ച് കാത്തുരക്ഷിക്കുന്ന അല്ലയോ ദേവി. ആ ദേവി എന്ന് പറയുന്ന അതിൽ തന്നെയുണ്ട് ആ അമ്മയോടുള്ള ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന അല്ലയോ ദേവി അമ്മയെ, അമ്മയ്ക്ക് പ്രണാമം. ഏ അപ്പൊ ആ ദേവി വിളിയിലൂടെ തന്നെ, ദേവി നാരായണ എന്ന ആ ഒരു വിളിയിലൂടെ തന്നെ അമ്മ നമ്മെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത വരി എന്താണ്? ലക്ഷ്മി നാരായണ. ആരാണ് ലക്ഷ്മി ദേവി? ഭഗവാന്റെ, മഹാവിഷ്ണുവിൻ, അതായത് ദേവി എന്ന് പറയുന്ന ആരാണ്? ലക്ഷ്മി നാരായണ. ലക്ഷ്മി ദേവി ആരാണ്? ഭഗവാന്റെ, അതായത് മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മി ദേവിയെ വിളിക്കുകയാണ്. ആരാണ് ലക്ഷ്മി ദേവി? ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന, ധനത്തെ പ്രദാനം ചെയ്യുന്ന, ഏ കീർത്തിയെ പ്രദാനം ചെയ്യുന്ന, സകല സർവ സമ്പത്ത് സമ്പത് പ്രദ സമ്പത്തും നമുക്ക് തരുന്ന ആ ലക്ഷ്മി ദേവിയെ വിളിക്കുകയാണ്. അല്ലയോ ലക്ഷ്മി ദേവി, എനിക്ക് ഐശ്വര്യം തരൂ, ധനം തരൂ, സമൃദ്ധി തരൂ, കീർത്തി തരൂ എന്ന്. അപ്പൊ ആ ലക്ഷ്മി നാരായണ എന്ന് വിളിക്കുമ്പോൾ ആ അമ്മ സകല സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ അടുത്ത വരി എന്താണ്? ഭദ്രേ നാരായണ. അതായത് ഭദ്ര. എന്താണ് ഭദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഭദ്രകാളി. എന്താണ്? നമ്മൾ ഈ ഭദ്രകാളി എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര പേടിയാണ് അല്ലെ? അമ്മയെ പേടിയാണ് നമുക്ക്. അമ്മയോട് നമ്മുടെ മാതാവിനോട് പോലുള്ള സ്നേഹവും അല്ലെ, നമ്മൾ തെറ്റ് ചെയ്ത് അമ്മയെ വഴക്ക് പറയുന്നുള്ളൊക്കെ ഒരു പേടി നമുക്ക് അമ്മയോടുണ്ട്. അതേ പേടി നമുക്ക് ഭഗവതിയോടുമുണ്ട്. പക്ഷെ ഭദ്രകാളി എന്നുള്ള ആ ഒരു രൂപമൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിയാണ്, അമ്മയെന്ന് പോലും വിളിക്കാൻ പേടിയാണ്. പക്ഷെ അതിന്റെ സങ്കല്പം അല്ലെ, അതിന്റെ ഒരു സിറ്റുവേഷൻ, അതിന്റെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഭദ്രകാളി എന്ന് പറയുന്ന അമ്മയുടെ ഒരു അവതാര സമയത്ത് അമ്മ രൗദ്രഭാവത്തിലാണ് അവതരിക്കുന്നത്. പക്ഷെ ആ ഭദ്രം എന്ന് പറയുന്ന, ഭദ്രകാളി എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഭദ്രേ നാരായണ, എല്ലാം ഭദ്രമാക്കി തരുന്നവൾ. ഒന്ന് നോക്കൂ, ആ ഭദ്രകാളി എന്ന് പറയുന്ന അമ്മ, അമ്മയുടെ അർത്ഥം തന്നെ എല്ലാത്തിനെയും ഭദ്രമാക്കി തരുന്നവൾ. അതായത് നമ്മെ സംരക്ഷിക്കുന്നത് അമ്മയാണ്, നമുക്ക് ധനം തരുന്നത് അമ്മയാണ്, നമുക്ക് സമൃദ്ധി തരുന്നത് അമ്മയാണ്, നമുക്ക് ബുദ്ധി തരുന്നത് അമ്മയാണ്, നമുക്ക് ശക്തി തരുന്നത് അമ്മയാണ്, നമുക്ക് വിദ്യ തരുന്നത് അമ്മയാണ്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മെ ഭദ്രമാക്കി നിർത്തുന്ന ആളാണ് ഭദ്രകാളി എന്ന് പറയുന്ന ആ അമ്മ. ഇപ്പൊ ആ പറയുന്ന ആ നാല് വരിയിലെ അർത്ഥങ്ങൾ മനസ്സിലായോ? അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അപ്പൊ അമ്മ, അമ്മേ നാരായണ എന്ന് പറയുമ്പോൾ നമ്മെ അമ്മയെ പോലെ കാത്തു സൂക്ഷിക്കുന്ന, കാത്തുരക്ഷിക്കുന്ന അമ്മയാണ് ഭഗവതി. ദേവി എന്ന് പറയുമ്പോൾ നമുക്ക് സംരക്ഷണം തരുന്ന അമ്മയാണ്. ലക്ഷ്മി എന്ന് പറയുമ്പോൾ നമുക്ക് ഐശ്വര്യവും ധനവും സമൃദ്ധിയും കീർത്തിയും എല്ലാം തരുന്ന അമ്മയാണ്. ഭദ്ര എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ഭദ്രമാക്കി തരുന്ന അമ്മയാണ്. അപ്പൊ നമ്മൾ നിത്യവും ജപിക്കുന്ന ഈ നാലുവരി മന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ നാലുവരി ശ്ലോകത്തിന്റെ ഈ അർത്ഥം മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അമ്മയെ വിളിക്കുന്നത് അതേ ഭക്തിയോടെയാണ്, അതേ വിശ്വാസത്തോടെയാണ്. അപ്പം ഈ വിശ്വാസത്തോടെയും ഭക്തിയോടെയും വിളിക്കുന്ന നമ്മെ അമ്മ മഹാമായ ആദിപരാശക്തിയായ അമ്മ കാത്തുരക്ഷിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇനി തൊട്ട് ഇനി മുതൽ എന്നും ഈ ഒരു നാമം ജപിക്കുമ്പോൾ, അമ്മ അമ്മയെ പ്രണമിക്കുമ്പോൾ, അമ്മയെ നമ്മൾ സാഷ്ടാംഗം നമിക്കുമ്പോൾ ഈ ഒരു അർത്ഥമൊക്കെ മനസ്സിലാക്കി അമ്മയെ ഭജിക്കുകയാണെങ്കിൽ ഫലസിദ്ധി കൂടുന്നതാണ്. അപ്പൊ അമ്മയെ എന്ന് വിളിച്ച്, അമ്മ ലക്ഷ്മി എന്ന് വിളിച്ച്, ഭദ്രയെ എന്ന് വിളിച്ച്, ദേവി എന്ന് വിളിച്ച് അമ്മയെ പ്രാർത്ഥിക്കുക. അമ്മയുടെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.